കാണുന്നില്ല ഞങ്ങളുടെ കൊക്ക വൈബ് കൊക്ക.
ഞങ്ങളുടെ കൊക്ക, ഞങ്ങളുടെ ഹാൻഡ് മെയ്ഡ് കൊക്കയാ.
A few moments later.
Continue, you can. Anagha on. ആ ഹാങ്ങർ കുടുങ്ങിയിട്ട് മാങ്ങ വീണാ മതിയായിരുന്നു.
ഗൈസ്, ആരും കാണുന്നില്ലല്ലോ ഗൈസ്.
താഴെ
One hour later.
ആരും ഇല്ലെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം വെച്ച്.
മാങ്ങ സൂമി.
മാങ്ങ ഇതാ ഗൈസ്.
ഇതാ മാങ്ങ, ചക്കപ്പൊത്ത് വണ്ണത്തിലുള്ള മാങ്ങയാണ് ഗൈസ്.
യെസ്, ആ മാങ്ങ ഞങ്ങൾ പറിക്കാം.
Ready, one two three start.
Guys, മാങ്ങ താഴെ പോയിട്ടുണ്ട് ഗൈസ്. എവിടെയാ വീണ് പോയ?
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല എന്ന്.
മാങ്ങ
മാങ്ങ
പൊന്നു സഖി എന്തിനാ?
പിണക്കമെന്നോട് എന്തിനാ, ഇല്ല പൊന്നെ കൽബ് വേദ. നോക്കൂ, ഇതാണ്
ഗൈസ്, മാങ്ങ ഗൈസ്. വെക്കാൻ
കഴുകുക.
മാങ്ങനെ കുളിപ്പിച്ചു ഗൈസ്. മാങ്ങ നനയ്ക്കുകയും ചെയ്തു
മാങ്ങ കുളിപ്പിച്ചു. ഇനി മാങ്ങനെ അരിഞ്ഞ് നമുക്ക് ഉപ്പ് മാങ്ങ കത്തി കഴുകുക.
ഗൈസ്.
ഓ, മാങ്ങ പൊട്ടിക്കുന്നു ഗൈസ്.
ഓ മാങ്ങ,
കൊതി വന്നിട്ട് വയ്യ.
ഇത് മാങ്ങ തന്നെയാ.
അരിയോ അരിഞ്ഞിട്ട് വരുന്നില്ല. അപ്പുറത്ത് കുറെ മത്തങ്ങ കാണുന്നുണ്ട്.
എല്ലാം എനിക്ക് ശക്തി.
ഞാൻ അരിയ ഇങ്ങോട്ടാ. ആ പകുതി മാങ്ങ പോയി. തേണ്ടി പിടിക്കടി,
ഗൈസ്, മാങ്ങ നമുക്ക് ഇവിടെ കൊണ്ടായിരിക്കാം. എനിക്ക് ശക്തിയില്ലെന്ന് തോന്നുന്നു.
പിടിക്ക്. ഇത്രയും മാങ്ങ. ആ
യമ്മി യമ്മി.
മാങ്ങ കളഞ്ഞ്.
പറ്റുന്നില്ലല്ലോ.
ഇതൊരു മാങ്ങ തന്നെയാണോ? പേടിക്കണ്ട. ഒന്നാനാം നല്ലൊരിളം മാങ്ങ, ആ നമ്മള് കണ്ടിട്ട ഇളം മാങ്ങ, കണ്ടോന്റെ പറമ്പിലെ ഇളം മാങ്ങ.
ഏ ആ ആ
ഞങ്ങൾ മുളക് പൊടി എടുത്തിട്ടു.
അതെ.
ഉപ്പ് പൊടി ഇല്ലാത്തതുകൊണ്ട് ദാ കല്ലുപ്പാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
എനിക്ക് നൈറ്റല്ലേ ഡ്യൂട്ടി?
കല്ലുപ്പെടുക്ക.
ഡ്യൂട്ടി എടുക്കാൻ പറ്റുമോ?
ആ കുസ് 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 കുസ്.
ചേച്ചിയേ,
ഏ കുറച്ചും കൂടി എടുത്തേ.
ഈ മുളക് പൊടി എപ്പോഴൊക്കെ മുത്തിയാലോ.
ആ മിക്കവാറും കമ്മിത്തണ്ടി വരും. കക്കൂസിലിരിക്കുക.
കക്കൂസിൽ നീക്കാൻ നേരം ഉണ്ടാവൂല.
വാവ് ഗൈസ്,
അടിക്കാം ഗൈസ്, കമ്മോ.
അവിടെ പായിട്ട് കിടക്കേണ്ടി വരും.
അത് ഇച്ചിരി കൂടെ ഇടാം. ഉപ്പില്ല, ഉപ്പ് കുറയണ്ട. അനക അനക മാങ്ങ അടിച്ചു പൊട്ടിക്കാൻ പോവാണ്.
ശരിക്കും അടിക്കാം.
ഒന്നാമത് അത് അരിഞ്ഞ മാങ്ങയായിരുന്നു. ഇനി അത് അടിച്ചുകൂടി പൊട്ടിക്കാൻ പോവുകയാണ്.
ഇത് കാണിക്കല്ലേ,
ഹോസ്റ്റൽ വൈബ് എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
അടിക്കട്ടെ.
അടിച്ചോ. വൺ ടു. അലക്ക എന്നാ മോളെ അമ്മച്ചി. ഗൈസ്,
ഇല്ല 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 ഇല്ല, ഞാൻ പിടിച്ചു.
അതല്ല, അതാണോ? സാധനം കാണുന്നില്ലല്ലോ.
മാങ്ങ.
നമ്മൾ അടിച്ച മാങ്ങ ഇതാ.
അധികം അടിഞ്ഞില്ല.
അതാ, അത് അടി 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 അച്ഛ അധികം അടിഞ്ഞില്ല ഗൈസ്.
കവറ് പൊട്ടാണ്ടിരിക്കാൻ ശ്രമിക്കുക.
ഓ, ഒരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ.
ഉം.
അല്ലാ.
ഉം.
ഉം.
ഉം. റൈബ്.
വേറെ ലെവല്. അയ്യോ. ഓ.
അമ്മ കണ്ട കൊല്ലുപൊളി.